ഹായ് ഗായ്സ്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏറ്റവും അവസാനത്തെ ആ, എൻ്റെ വക ഒരു ഗിഫ്റ്റ് ഞാൻ ഇന്ന് കയ്യിൽ കരുതിയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു, ബാക്കി ഞാൻ പറയാം, വഴിയേ പറയാം. ഗൈസ്, എൻ്റെ വൈഫിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ മേടിച്ചത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അവസാനം എന്ന് പറഞ്ഞതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഏകദേശം ഒരു മാസം കൂടി ഉള്ളൂ ഈ ഒരു കൊല്ലം കഴിയാനായിട്ട്. അതോടുകൂടി ഈ കൊല്ലം കഴിയുകയും ചെയ്യും. അതേപോലെ തന്നെ ഞാൻ നാളെ പോവുകയും ചെയ്യും. എൻ്റെ വൈഫിന് കൊടുക്കാൻ പറ്റിയ ഏറ്റവും അവസാനത്തെ ഗിഫ്റ്റ് ആയിരിക്കും. ഞാൻ രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് വേണം എൻ്റെ വൈഫിന് ഞാൻ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ വന്ന് മേടിച്ച് കൊടുക്കാനായിട്ട്. എനിക്ക് ആഗ്രഹമുണ്ട് അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ മേടിച്ച് കൊണ്ടുവരണം. അമ്പൂസ് ഏ, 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 അങ്ങനെയൊക്കെ കാണിക്കണം എന്നൊക്കെ ഉണ്ട്. നടക്കുകയാണെന്നുണ്ടെങ്കിൽ നടക്കും. ദൈവത്തിൻ്റെ പ്രാർത്ഥന നിങ്ങളുടെ ഒപ്പം പ്രാർത്ഥനയും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും നടക്കും. അപ്പോൾ ഓക്കെ, നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഞാൻ ചെറിയൊരു ഫോൺ അമ്മൂസിന് മേടിച്ചിട്ടുണ്ട്. കുറേ നാളായിട്ട് പറയുകയാണ്. ആ, വിച്ചൂസ് പോയി കഴിഞ്ഞാൽ വിച്ചൂസിൻ്റെ ഫോൺ വിച്ചു കൊണ്ടുപോകുന്ന ആളെന്നോട് പറഞ്ഞിരുന്നു. ഞാനും പറഞ്ഞിരുന്നു ആളുടെ അടുത്ത് ഞാൻ ഫോൺ കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ഡോക്യുമെൻസും കാര്യങ്ങളും കുറേ സംഭവങ്ങളൊക്കെ ഈ ഫോണിലാണ്. അതുകൊണ്ട് എനിക്ക് ഈ ഫോൺ വേണം. പിന്നെ കുറേ ഡാറ്റകളും കാര്യങ്ങളൊക്കെ ഞാൻ അല്ലാത്തൊക്കെ കയറ്റിയിട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കയ്യെത്തുന്നിടത്തുനിന്ന് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ, എൻ്റെ ഫോൺ ഞാൻ കൊണ്ടുപോകുമെന്ന് പറഞ്ഞത്. അപ്പം മുമ്പ് തുടങ്ങി ആൾ പറയുന്നുണ്ട് എനിക്കൊരു ഫോൺ അന്ന് ക്യാമറ ഫോൺ ഏതെങ്കിലും പറഞ്ഞ് മേടിച്ച് തായോ മേടിച്ച് തായോന്ന്. പിന്നെ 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 ആ പറയൽ നിന്നു. കാര്യം ആ കാര്യം വിട്ടേ പോയി, മറന്നും പോയി. ഇപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് ഫുഡ് കഴിച്ച് പാത്രമൊക്കെ കഴുകി അതേപോലെ തന്നെ ഇപ്പം തേക്കാനായിട്ട് ഞാൻ വിട്ടേക്കാൻ കേട്ടോ. നാളെ കൊണ്ടുപോകാനായിട്ടുള്ള കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് തേക്കാനായിട്ട് പോയി ഇസ്തിരി ഇട് കൊച്ചേന്നും പറഞ്ഞ് ഞാൻ വിട്ടിട്ടുണ്ട്. ജീവിതത്തിൽ എൻ്റെ കൊച്ചി എനിക്ക് ചെയ്തു തരാൻ പറ്റാത്ത ഏറ്റവും വലിയൊരു കാര്യമാണ് തേപ്പ്. ആ ഒരു കാര്യം എനിക്ക് അധികം ആ, എന്താ പറയുക, ആള് ചെയ്ത് തന്നിട്ടില്ല. അത് വിച്ചു തന്നെ ചെയ്തു. പക്ഷെ ഷർട്ട് തേക്കാനായിട്ട് ആൾക്ക് വലിയ പിടുത്തം കാര്യങ്ങളൊന്നും ഇല്ല. അങ്ങനെ ഇങ്ങനെയൊക്കെ കാട്ടി വെച്ച് എനിക്ക് തരും. അതാണ് അതുകൊണ്ട് എപ്പോഴും ഞാൻ തേക്കാറ്. ഞാൻ ഇപ്രാവശ്യം പറഞ്ഞു ആ തേക്ക് കൊച്ചേന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് ആളകത്തുള്ളിലാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗിഫ്റ്റ് വീഡിയോ ആണ്. ആ, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ആ, ആ, ഈ ഒരു കൊല്ലത്ത് ആ, ഈ ഒരു കൊല്ലത്തിൽ ഗിഫ്റ്റ് വീഡിയോ ഉണ്ടാവില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ, ആർക്കെങ്കിലും കൊടുക്കുന്ന ഒരു ഗിഫ്റ്റ് വീഡിയോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് അതിന് വേണ്ടിയിട്ട് എന്താ പറയുക, അതിൻ്റെ പിന്നാലെ നടന്ന് എങ്ങനെയാണോ പെർഫെക്ഷനിൽ വീഡിയോ എടുക്കുന്നത് അതിൻ്റെ ഒരു ഒരു ഉദാഹരണമാണ് അമ്മൂസ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, അതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് അമ്മൂസ്. ആ, എന്താ പറയുക, എനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയ ഒരു ചെറിയൊരു ഗിഫ്റ്റ് ഞാൻ ആൾക്ക് കൊടുക്കുകയാണ്. ആള് സന്തോഷത്തോടെ സ്വീകരിക്കുന്നു ഞാൻ വിചാരിക്കുന്നു. ചെറിയൊരു ഫോണാണ് കേട്ടോ. ആൾക്ക് ഇഷ്ടപ്പെടാതെ ആളെന്നെ അത് കിട്ടി കഴിഞ്ഞാൽ അത് തന്നെ വീക്കോന്നുള്ളത് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. ആളെന്തായാലും കാര്യം മറന്നിരിക്കുകയാണെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പോകുന്നതിൻ്റെ തിരക്കിലും കാര്യത്തിലൊക്കെയാണ്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ കണ്ണും തുടച്ച് പോണതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വലിയ കാര്യത്തിലൊന്നും ചോദിക്കാനോ പറയാനൊന്നും പോയില്ല. അപ്പം എന്തായാലും ഞാൻ ഒരു ഫോൺ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് കൊണ്ടു കൊടുക്കാം. നിങ്ങളും വായ എൻ്റെ കൂടെ. എല്ലാത്തിലും നിങ്ങൾ അവളുടെ ഒപ്പം തന്നെ വേണം കേട്ടോ. ആരും ആ, എന്താ പറയുക, നെഗറ്റീവ് കമൻറ്റൊക്കെ ഇട്ട് ആ, എന്താ പറയുക, ഒരുപാട് എന്താ പറയുക, താഴ്ത്തി കെട്ടരുത്.
അങ്ങനത്തെ ഉള്ള യാതൊരു വീഡിയോകളും കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യാറുമില്ല, ചെയ്തിട്ടുമില്ല. അപ്പം അതുകൊണ്ട് എന്താ പറയുക, എല്ലാവരും സഹകരിച്ച് എല്ലാവരും ഒരുമയോ ഒത്തൊരുമയോടുകൂടി മുമ്പോട്ടേക്ക് പോകണമെന്നൊരാഗ്രഹം എനിക്കുണ്ട്. അപ്പം എന്തായാലും നമുക്ക് നേരെ, ഞാൻ സമയം കളയുന്നില്ല, അമ്മൂസിൻ്റെ അടുത്തേക്ക് പോവാം. ബൈ. പിന്നെ ഒരു കാര്യം പറയാനായിട്ട് മറന്നുപോയി. അച്ഛൻ്റെ കൈ കറക്കുന്നത് എനിക്ക് തോന്നിയിട്ടാണ് ഞാൻ കൈ താഴ്ത്തിക്കോളാൻ പറഞ്ഞ് ഞാൻ നിർത്തിയത് പെട്ടെന്ന്. ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഞാൻ ഫോൺ അൺബോക്സ് ഓൾറെഡി ചെയ്തിരുന്നു. അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യായിരുന്നു. ഞാനും എൻ്റെ ഫ്രണ്ടും കൂടിയിട്ടാണ് ഞാൻ ഫോൺ മേടിക്കാനായിട്ട് പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർ അവരുടേതായിട്ടുള്ള ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അൺബോക്സ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ അൺബോക്സ് ചെയ്തു. അതിൻ്റെ വീഡിയോ കാര്യങ്ങളും ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്തേക്കാം കേട്ടോ. നിങ്ങൾക്ക് അപ്പോൾ അതിനൊരു സംശയം വേണ്ട. അപ്പോൾ എന്തായാലും ആളറിഞ്ഞിട്ടില്ല ഒരു സർപ്രൈസ് കൊടുക്കാൻ പോകുന്ന കാര്യം. അപ്പോൾ എന്തായാലും നമുക്ക് ആൾക്ക് കൊടുക്കാം. വാ.
ഈ ഭാഗം ശരിക്കും സംസാരിക്കേണ്ടത് അച്ചു ആണ് കേട്ടോ. പക്ഷെ അച്ചു വീട്ടിലില്ലാത്തത് കൊണ്ട് ഞാൻ ക്ലിയർ ചെയ്ത് സംസാരിക്കാമെന്ന് വിചാരിച്ചു. എന്താണ് ഈ ടൈമിൽ അച്ചുവിൻ്റെ മനസ്സിൽ കൂടെ ഓടിക്കൊണ്ടിരിക്കുന്നത് ഒന്നും എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല കേട്ടോ. കാര്യം ആളത്രയും സർപ്രൈസായിട്ട് ഒരുപാട് ആഗ്രഹിച്ച് എനിക്ക് മേടിച്ചൊരു ഫോണാണ്. എന്താ പറയുക, ഒന്നും എനിക്കെന്താ ശരിക്കും പറയണ്ടേന്ന് അറിയില്ല കേട്ടോ. അച്ചു പോകുന്നതിന് തലേന്നാണ് അച്ചു ഇത് മേടിക്കുന്നത്. അപ്പം ആളുടെ ഫോണിനകത്താണ് ഈ വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തത്. എനിക്ക് ഫോർവേഡ് ചെയ്ത് തന്നപ്പോഴത്തേക്ക് നല്ല ലേറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വോയിസും കാര്യങ്ങളൊന്നും കൊടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞിരുന്നു, നീ കൊടുത്തോളൂ, നിനക്ക് എൻ്റെ മനസ്സ് വായിച്ചെടുക്കാൻ പറ്റൂലോ, ഞാൻ എന്താ ചിന്തിക്കുന്നതെന്നൊക്കെ അറിയാൻ പറ്റൂലോ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഇതെന്തായാലും ആൾ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാൾ പറഞ്ഞത് എൻ്റെ പൊന്നെ ഈ സാധനത്താണോ ഒന്നര ലക്ഷം രൂപ എന്നാണ്. അവിടെ വെച്ച് തന്നെ അൺബോക്സ് ചെയ്യണമായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് പൈസ ഇ എം ഐ ആയിട്ടാണ് എടുക്കുന്നത്. അതവിടെ ആ ചേട്ടൻ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അച്ചുവിന് സ്ക്രീൻ കാർഡ് മേടിക്കാനും അതുപോണക്ക് കുറേ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഇവിടെ ഇപ്പുറത്തോട്ട് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ ആളെനിക്ക് സർപ്രൈസ് തന്നു.
മച്ചാൻസ് വന്നുകൊണ്ടിരിപ്പുണ്ടല്ലോ, വെയിലത്താണ് വന്നിരിക്കുന്നത്. അച്ഛനെ നേരെ വീഡിയോ എടുത്ത് ഞാൻ കയറ്റി വിട്ടു കേട്ടോ.
ചോറ് കൊടുത്തതാ, ചോറ് കൊടുത്തതാ.
ആ അമ്മോസ്, എന്താ പരിപാടി?
അയ്യോ, മുടി എടുക്കല്ലേ,
ഏ ബായോ, അതിന്റെ വീഡിയോ ആണ്. ബാ, പാക്കിങ്ങിന്റെ വീഡിയോ. Come on. ഏ ഏ
ലൈറ്റ് ഇട്ടിട്ടില്ല,
ആ ലൈറ്റ് വേണ്ടാന്ന് വാ. ഇത് ഇവിടെ ലൈറ്റ് ഉണ്ടല്ലോ, വാ. നമുക്ക് അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണ്ടേ? അതൊക്കെ മടക്കിയോ?
മടക്കിട്ടില്ല, സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഫുഡ് കഴിച്ച് ഇതായതേ ഉള്ളൂ.
തുടങ്ങിയിട്ടുള്ളൂ. ആണോ?
ഇവിടെ കൊണ്ടാ, ഞാനും കൂടി മടക്കി തരാം,
എല്ലാം തേക്കണ്ടേ?
ഏ ദേ
തേക്കണ്ടേ?
ഞാനും കൂടി മടക്കി തരാം.
അമ്മയും കൂടി ഹെൽപ്പ് ചെയ്യാന്ന്.
ഷർട്ട് തേക്കാൻ എനിക്ക്
അല്ല നമ്മ ആ
ഷർട്ട് ഷർട്ട് തേച്ചിട്ട് നല്ല ഭംഗിയിൽ മടക്കണം.
ആ
എവിടെട്ടാ തേക്കുക?
ദൈവം നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഇടാം.
അവിടെ ലൈറ്റ് ഇട്ട് തരണ്ട. നീ എവിടെ പോയത്? അവിടെ ലൈറ്റ് ഇട്ട്
ഇതിപ്പോ വരാ. ഇപ്പൊ ഇപ്പൊ ഇവിടെ കിടക്കല്ലേ, ഇപ്പൊ ഇനിയിപ്പോ ഇവിടെ വെച്ചിട്ടല്ലേ നമുക്കെല്ലാം പാക്ക് ചെയ്യണ്ടേ? ആ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കണം കേട്ടോ നമുക്ക്. ആ തത്തമ്മ കുട്ടി, ആ ഫോണിന്റെ സൗണ്ട് കുറച്ച് കുറയ്ക്കേണ്ടതാണ്, ഞങ്ങൾക്ക് കോപ്പിറൈറ്റ് കാരണം. അപ്പൊ ഞാൻ ചെറിയൊരു ഗിഫ്റ്റ് അമ്മൂസിന് ഞാൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ.
ഇങ്ങോട്ട് വാ തത്തമ്മേ. അമ്മേ, എന്തിട്ടാ?
എന്തിട്ടടാ എന്തിട്ടടാ?
ചെറിയൊരു ഗിഫ്റ്റാ.
ഒമ്മേ, ഐഫോണോ?
വാ.
സൂപ്പർ.
എല്ലാം ഞാൻ കംപ്ലീറ്റ് ഓൺ ആക്കിയതാ ദാസ. ഞാൻ അവിടെ വെച്ചേ കംപ്ലീറ്റ് ഓൺ ആക്കിയത്. അതൊക്കെ
അയ്യോ ഈ കളർ, ഓ ഇപ്പത്തെ പുതിയ മോഡലല്ലേ?
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
എത്ര രൂപ വിഷ്ണു?
ഏ ഇത് പൈസയായി ഒരു ലക്ഷത്തി മുപ്പത്തഞ്ച് രൂപയായി.
എത്ര രൂപ? ആ
ഇതിനാണോ നേരം വെളുത്തപ്പോ പോയത്? നേരം വെളുത്തപ്പോ ഇവിടെ കൂട്ടുകാരോടെ പോവാണ്, ഇന്നും കൂടെ അല്ലേ ഉള്ളൂ. ഞാനപ്പോ പറഞ്ഞു കേട്ടോ പാക്കിംഗ് ഉണ്ട്, നമുക്ക് സമയമില്ല എന്നൊക്കെ പറഞ്ഞു.
ഇത് അച്ഛൻ്റെ അല്ലേ?
ചൂടെടുക്കുന്നുണ്ടോ?
അപ്പച്ചന്റെ. ഇത് അപ്പച്ചൻ, അപ്പച്ചൻ, അച്ഛ അപ്പച്ചൻ.
എങ്ങനെയുണ്ട്? ഏ
അല്ല അല്ല അല്ല, അപ്പച്ചന്റെ.
പിന്നെ കണ്ടക്ക സാധനല്ലേ?
സൂപ്പറല്ലേ?
അപ്പച്ചൻ പാവല്ലേ?
എങ്ങനെയുണ്ട് സർപ്രൈസ്? ചെറിയ ഫോണാണെന്ന് ഞാൻ പറഞ്ഞ എല്ലാവരുടെ അടുത്തും.
ഇതാണോ ചെറിയ ഫോണ്?
എങ്ങനെയുണ്ട് ഈ ചെറിയ ഫോൺ? സൂപ്പറാണോ?
ഇത് ചെറിയ ഫോൺ, ഒന്നര ലക്ഷം രൂപയുടെ ഫോൺ ചെറുതാണോ?
ആ ഞാനിത് മേടിച്ചത് ഫിനാൻസ് ചെയ്തിട്ടാണ് ഞാൻ മേടിച്ചത്. ബാക്കിയുള്ള ഇ എം ഐ കാര്യങ്ങളൊക്കെ അടയ്ക്കാം നമുക്ക്. ഓക്കെ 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 പകുതി പൈസ ഞാൻ കൊടുത്തു, പകുതി പൈസ നമുക്ക് ഇ എം ഐ ഇടാനുള്ളൂ. ഇപ്പൊ കുറച്ചീശ പൈസ അടച്ചാൽ മതി, അത്ര വലിയ പൈസയൊന്നുമില്ല. പിന്നെ പൗച്ച് മേടിച്ചിട്ടുണ്ട് അതിൻ്റെ ഒപ്പം. പിന്നെ ആ ചാർജറൊക്കെ അല്ല അവരൊക്കെ ഫ്രീ
ഇതൊക്കെ മേടിച്ചോ? വിച്ച് സെപ്പറേറ്റ് മേടിച്ചോ?
ആ പിന്നെ പിന്നെ
തന്നതാ. ചാർജർ മേടിച്ചിട്ടുണ്ട്. ആ, അത് എനിക്ക് കൊണ്ടുപോകാനായിട്ടുള്ളതാ.
ഇതെന്തിട്ടാ?
ഇയർഫോൺ അല്ലേ അത്?
തുറന്ന് തുറന്ന
ഇതെന്തിട്ടാ?
അത് ബില്ല് ഷോപ്പിൽ നിന്നാണ് അത് മേടിച്ചത്, ചാലക്കുടി.
ചാലക്കുടി, ചാലക്കുടി
എങ്ങനെയുണ്ട് സാധനം?
സൂപ്പർ ഡേ.
എടി ഞാനത് പൊളിക്കണ വീഡിയോ ഒക്കെ കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ വെച്ചെടുത്തു. അവരെന്നെ കൊണ്ട് ഇടിപ്പിച്ചു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു എനിക്ക് വൈഫിനെ കൊണ്ട് ഇടിപ്പിക്കാനുള്ളതാണ്.
സാരമില്ല, അതൊന്നും സാരമില്ല.
അപ്പൊ അവള് ഓപ്പൺ ചെയ്തോളൂ എന്ന് ഞാൻ പറഞ്ഞാണ്, പക്ഷെ അവര് സംഭവിച്ചില്ല.
ഏയ് അതൊന്നും കുഴപ്പമില്ല. എന്തിനാ ഇത്രയും കൂടിയത് മേടിച്ചേ?
എന്തായാലും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഫോൺ ആവശ്യമാണ്. അപ്പൊ ഞാൻ നല്ല സ്പേസ് ഞാൻ ആദ്യം നോക്കി, പതിനേഴ് നോക്കി, പതിനേഴ് സ്റ്റോക്ക് ഇല്ല.
അതാണ്
സ്റ്റോക്ക് ഉണ്ടായിരുന്നു, അത് വെള്ളയും ബ്ലാക്കും ആയിരുന്നു. അത് അഞ്ചു ദിവസം മുമ്പ്. അപ്പൊ ഞാനത് എടുക്കാനായിട്ട് ഇന്ന് ചെന്നപ്പോ ആ സാധനം ഇല്ല, കംപ്ലീറ്റ് സ്റ്റോക്ക് ഔട്ടായി. ഇനി ആ സാധനം വരൂല എന്ന് പറഞ്ഞു. ആ ഇനി ആ എന്താ പറയാ ഈ മാസം
ഇത് ഓർമ്മയുണ്ട, ആദ്യമായിട്ട് വീഡിയോ എടുക്കാനായിട്ട് ഒരു ഫോൺ,
ആ
ആദ്യമായിട്ട് ഞങ്ങള്
മുപ്പതിനായിരം രൂപയുടെ ഫോൺ ഫോൺ
ആ മുപ്പതിനായിരം രൂപ ഞങ്ങൾ മേടിച്ചത് വിവോന്റെ.
വിവോയുടെ ഒരു ഫോണ്, അതിപ്പോഴും ഇപ്പോഴും ഞങ്ങൾ അതിനെ പുതിയ ഫോണെന്ന് വിളിക്കാറുള്ളൂ.
ആ നല്ല ഫോൺ.
പുതിയ നല്ല ഫോൺ, നല്ല ഫോൺ, നല്ല ഫോൺ അതുണ്ട്.
ആ
അങ്ങനെ അതിപ്പോ എന്റെ ജിപേയുടെ എന്റെ വർക്ക് പരമായിട്ടൊക്കെ
എന്തായാലും അതന്നെ അത്
ഉം
ഞാൻ യൂസ് ചെയ്യുന്ന ഫോണാണ്.
കഷ്ടപ്പെട്ടാണ് മേടിച്ചതല്ലേ.
ശരി കേട്ടോ, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ആ ഒരു ഫോൺ മേടിച്ചത്.
ആ നല്ല ഫോൺ. ആ നല്ല ഫോൺ
അത് നമ്മള് ഞങ്ങളുടെ ലൈഫില് കുറെ നമ്മൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഓരോ കാര്യങ്ങൾക്ക് നമ്മൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്.
മേടിച്ചത്. ഉം
പക്ഷെ അതിനനുസരിച്ച് നമുക്ക് കഷ്ടപ്പാ കഷ്ടപ്പെടുന്നോടത്ത് ദൈവം ഉണ്ടാവും പറയില്ലേ, നമുക്ക് അതനുസരിച്ച് ഉയർച്ച എപ്പോഴും തന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ ഇനി അങ്ങോട്ടേക്ക് വീഡിയോ എടുക്കട്ടെ.
എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?
ഓ due super duper. ഇതെങ്ങനെ സിക്സ്റ്റീൻ ഒക്കെ അല്ലേ?
Super super duper super duper.
ആ
ഞാൻ സിന്ധു അമ്മയുടെ കൂട്ട് ഒരു ഫോണായിട്ടോ ആഗ്രഹിച്ചത്. രണ്ടുപേർക്കും അവിടെ ഇവിടെ നിന്ന് നമുക്കിനി വീഡിയോ എടുക്കാം, വീഡിയോ എടുത്ത് കളിക്കാം.
സൂപ്പറായില്ലേ ഇത്?
സൂപ്പർ കേട്ടോ.
സൂപ്പർ ഡ്യൂപ്പർ ആയിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. Thank you so much.
Yes.
Yes.
അപ്പൊ ഇനി ഞാനിത് ഓഫ് ചെയ്തോട്ടെ?
അതോ ചെയ്തോ.
ഏ
ഇനി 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 കളികൾ നമ്മുടെ പ്രോമാക്സിൽ. ഫോണാട്ടോ ആഗ്രഹിച്ചത്. രണ്ടുപേർക്കും അവിടെ ഇവിടെ നിന്ന് അങ്ങനെ വീഡിയോ എടുക്കാം, വീഡിയോ എടുത്ത് കളിക്കാം.
സൂപ്പർ ആയില്ലേ?
സൂപ്പർ കേട്ടോ, സൂപ്പർ ഡ്യൂപ്പർ ആയിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. Thank you so much.
Yes.
Yes.
അപ്പൊ ഇനി ഞാനിത് ഓഫ് ചെയ്തോട്ടെ?
അതോ ചെയ്തോ.
ഏ
ഇനി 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 കളികൾ നമ്മുടെ പ്രോമാക്സിൽ.
ഓക്കെ. അപ്പൊ ഞാൻ ഇത് ഓഫ് ചെയ്തത് എന്റെ ഫോണിന് റെസ്റ്റ് ചെയ്യാൻ കൊടുത്തു. ദൈവമേ, ഇനി ഇതിൽ കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട് എഡിറ്റ് ചെയ്യാനായിട്ടുള്ളത്. അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ കാര്യങ്ങൾ കഴിഞ്ഞ് കുറെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടം പോലെ സ്പേസ് ആയി, ഇഷ്ടം പോലെ സ്പേസ് ആയി.
ആ ഫോണും കൊടുത്തല്ലോ.
അപ്പൊ പിന്നെ എനിക്ക് കുഴപ്പമില്ല. എങ്ങനെയുണ്ട് എന്റെ ഫേസ് ഒക്കെ കാണാൻ?
നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ഞാൻ അവിടെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയായിരുന്നു.
ആ ഒരു പൊടി കിടന്നാലും കറക്റ്റായിട്ട് കാണാട്ടോ.
അപ്പോ കുഴപ്പമില്ല, നല്ല അടിപൊളിയാ. അറിയാൻ പറ്റും, അറിയാൻ പറ്റും, സൂപ്പറായിട്ട് അറിയാൻ പറ്റും.
നല്ല സൂപ്പർ ആയിട്ടുണ്ട്.
നല്ലൊരു ഗ്ലൈസിങ്ങും തെളിച്ചും ഒക്കെ ഉണ്ടല്ലേ അതില്.
ഉണ്ട് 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 ഉണ്ട്.
സൂപ്പറല്ലേ? എന്നെയല്ല കാണിക്കണ്ടേ, തന്നെയാണ് കാണിക്കണ്ടേ.
ഞാൻ അത് കണ്ട് ഷോക്കായി നിൽക്കുവാ.
എന്റെ പൊന്നെ.
സൂപ്പർ, ഒരു രക്ഷയില്ല കേട്ടോ. അയ്യോ, ഇത്രയും വലിയ ഫോണൊക്കെ യൂസ് ചെയ്യാൻ ഞാൻ ആയോ? എനിക്ക് ഒറ്റ ഫോൺ തന്നാ മതി.
ആ വീഡിയോ
ഇത് വെച്ച് കൊണ്ട്
ഏയ് ഏയ് അത് വേണ്ട, ഞാൻ പുതിയൊരു സ്ഥലത്തേക്കല്ലേ പോകുന്നത്.
സൗണ്ട് കുറയ്ക്കാൻ പറ്റില്ല, അകത്ത്
അപ്പൊ അവിടെ എങ്ങനെയാണ് ഏതാണെന്നുള്ളതൊന്നും എനിക്കറിയില്ല. അപ്പോ നല്ലൊരു ഫോൺ കൊണ്ടുപോകണമെങ്കിലും ഭേദം എനിക്കിപ്പോ എൻ്റെ ഉള്ളത് മതി. ഇപ്പൊ ഇതൊന്നും വേണ്ട എനിക്ക്. ഇതിപ്പോ നിനക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിനക്ക് മേടിച്ച് തന്ന ഫോണാണ്, നീ ഇത് യൂസ് ചെയ്തോളൂ.
ഒട്ടും പ്രതീക്ഷയില്ല കേട്ടോ. Thank you.
ഓക്കെ മമ്മി, എന്ത് പറയണ മമ്മി?
ഒരു ഫോട്ടോ കോൾ ഉണ്ടായിരുന്നു,
മമ്മിക്ക് ആകെ വിഷമാണ് ഗൈസ്.
ഞാനാകെ വിഷമത്തിലാണ്.
രണ്ട് ദിവസമായിട്ട് ആകെ വിഷമത്തിലാണ്.
എനിക്ക് അപ്പൊ രണ്ട് രണ്ട് ലക്ഷം രൂപയുടെ ഫോണാണ് ഞാൻ പ്രതീക്ഷിക്കണേ.
അതിന്റെ വിഷമത്തിലാണ്.
ഒന്നരയുടെ അല്ല, രണ്ടിന്റെ.
രണ്ടിന്റെ ഇറങ്ങിയിട്ടുണ്ടോ?
ആ
രണ്ട് ലക്ഷത്തിനൊക്കെ ഫോണുണ്ടോ?
ഒന്ന് ഒന്ന് കവച്ച് തന്നോട്ടെ അങ്ങോട്ട് ഇത്തിരി കൂടി.
അതെ അതെ അതെ.
ആ
ഓ വീഡിയോ ഒക്കെ അച്ഛൻ വെച്ച് തരാം.
അപ്പൊ ഞാനോട്ട് എനിക്ക് എന്റെ ഫോണൊക്കെ ആകെ പോയി. അത് ഈ ജാനി കളഞ്ഞു. ജാനിക്ക് നിലത്തിടല ജോലി.
അച്ഛാ എങ്ങനെയുണ്ട് ഫോണച്ചാ?
ഫോൺ നല്ല ഫോണല്ലേ?
അച്ഛൻ രണ്ടരയുടെ ആയിക്കോട്ടെ,
രണ്ടരയുടെ
അതെ.
അമ്പതും കൂടി കുറച്ച് തന്നോട്ടെ.
ആയിക്കോട്ടെ. രണ്ടരയുടെ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ
നമുക്ക് ആപ്പിളുകാരോട് പറഞ്ഞ് പണിയിപ്പിക്കാം ഇവർക്ക് വേണ്ടിട്ട്.
രണ്ടരയുടെ ഉണ്ട്.
ഉണ്ടോ?
ആപ്പിള് സിക്സ്റ്റീൻ പ്രോ മാക്സ് അല്ല seventeen pro max one T B two T B രണ്ടര ഒക്കെ ആവും.
അതിനെ വേറെ കാര്യമുണ്ട്, അത് പ്രവർത്തിക്കണമെങ്കിൽ നിങ്ങൾ ഒരാൾ കൂടെ കൊണ്ടുവരും
കൂടെ പോണ്ടി വരും. അതെ, വെറുതെ കൈ പിടിക്കാന്ന് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഷോ.
ചോയ്ക്ക്
ഷോയ്ക്ക്. അതെ അതെ.
അച്ഛനെ ഞങ്ങൾ ഷോയില് നടത്തും. ആ
നമ്മളോടെ കളി.
ചേച്ചി ഡ്യൂട്ടി കഴിഞ്ഞ അവിടെ വന്ന് കിടന്ന് നല്ല ഉറക്കാണ് കേട്ടോ.
ഇത് എനിക്ക് ശരിക്കും സർപ്രൈസ് ഷോക്ക് ആയിപ്പോട്ടെ. ഞാൻ ഫോൺ വേണമെന്ന് പറഞ്ഞിരുന്നു. കാര്യം നമുക്ക് ഫോൺ എപ്പോഴും, എനിക്ക് ഫോണുണ്ട് നോർമലി, എനിക്ക് മൂന്ന് ഫോണുണ്ട്. ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഫോണുള്ള വ്യക്തി ഞാനാണ്. വർക്കിന്റെ ഫോണുണ്ട്, പിന്നെ ജി പേ, അതുപോലെ തന്നെ അല്ലാതെ വർക്ക് പരമായിട്ടുള്ള വേറെ
അതിട്ട് കേട്ടില്ല.
ആ
രണ്ട് ഫോണുണ്ട് വർക്ക് പരമായിട്ട്. എന്റെ പേഴ്സണൽ ഫോണുണ്ട്. അപ്പം ഇപ്പൊ ഇതോടെ കൂട്ടി എനിക്ക് നാല് ഫോൺ. ഞാൻ ആരല്ലേ?
ഇനിയിപ്പോ എന്നിട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ ആ ഹെയർ ഓയിലിന്റെ ഫോണില്ലേ, അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അതിൽ സിം എടുത്തിട്ട് മറ്റേ ഫോണിലേക്ക് ഇടാം.
ആ
ഏ
ആ ശരി, ഹെയർ ഓയിലിന്റെ ഫോൺ അമ്മ അമ്മ അബുദാബിയിലായിരുന്നു. അപ്പൊ അബുദാബിന്ന് ഹുവായിയോ അങ്ങനെ കണ്ടല്ലേ അത്, ആ ആ ചെറിയൊരു സെറ്റ് കൊണ്ടുവന്നിട്ട് അതിന് ലക്ഷങ്ങളോളം സത്യം പറഞ്ഞാൽ സമ്പാദിച്ചു ഇല്ലേ ആ ഫോൺ, ആ ചെറിയ.
ആ ഹുവായി ചെറിയ സെറ്റ്.
പക്ഷെ അത് അത് ഭയങ്കര പാടാട്ടോ, അത് പോയിരിക്കുകയാണ് ഓൾറെഡി ഫോൺ. എന്റെ സ്വിച്ച് കംപ്ലൈന്റ്, അതുപോലെ തന്നെ ഹാങ് ആണ്. അപ്പൊ ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടാണ് എന്റെ വർക്ക് ചെയ്തോണ്ട്, ഒത്തിരി കഷ്ടപ്പെടുന്ന വെച്ചാൽ ചില സമയത്ത് എനിക്ക് സങ്കടം വന്നു ഞാൻ നിലവിളിച്ചിട്ടുണ്ട് കേട്ടോ, എനിക്ക് പറ്റാണ്ടായി. അമ്മ അപ്പൊ എന്നെ പലപ്പോഴും ഇടുക്കി വെച്ചിട്ടാണ് ഈ ഒരു സിറ്റുവേഷൻ വരിക. അപ്പൊ അമ്മ എന്നോട് ചോദിക്കും, നിനക്ക് നിന്റെ ഒരു ഫോൺ മേടിക്കാൻ പൈസ ഇല്ലേ എന്ന് എന്റെ അടുത്ത് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ പറയും വേണ്ട പോട്ടെ, അങ്ങനെ തന്നെ ഞാനത് അങ്ങനെ എത്ര പ്രാവശ്യം നമ്മൾ കംപ്ലൈന്റ് ആയിട്ട് റെഡിയാക്കിയിട്ടുണ്ടല്ലേ. പക്ഷെ ഞാനത് അങ്ങനെ തന്നെ കൊണ്ടുപോകായിരുന്നു. ഇനിയിപ്പോ അത് മാറ്റി എന്റെ നല്ല ഫോണിലോട്ട് ഇടാം.
ഓക്കെ, അങ്ങനെയൊക്കെ വർക്കുകൾ ഞാൻ സിമ്മും കാര്യങ്ങളൊക്കെ ഞാൻ ഒരെണ്ണം പുതിയത് എടുത്തിട്ടുണ്ട്, അത് ഇതിലിട്ട് ചെയ്താൽ മതി.
എന്റെ സിമ്മൊക്കെയോ സിമ്മോ ആ
ഓക്കെ,
ഇനി നമുക്ക് പ്രോമാക്സിൽ പൊളിക്കാൻ കഴിയും.
മാക്സ് വിചാരിച്ചിരുന്നോ ഇതായിരിക്കും എന്നുള്ളത്?
ഇല്ല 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 ഞാൻ നമ്മുടെ ആദ്യത്തെ ഫോൺ പോണ തന്നെ വിവോയുടെ ഏതെങ്കിലും ഒരു സെറ്റ്, ക്യാമറ ഉള്ള സെറ്റ്, എനിക്ക് വേറെ ഒന്നിനും വേണ്ട.
ആളെ സത്യത്തില് ഈ ഒരു കാര്യമേ മറന്നിരിക്കായിരുന്നു. ആ
ഇപ്പൊ ഞാൻ ഇതുപോലും ഞാൻ ആവശ്യമില്ലാതെ ഒന്നിനും യൂസ് ചെയ്യില്ല. ഇപ്പൊ തന്നത് വലിയ കാര്യമാണ്. അല്ല, ഞാൻ വിവോയുടെ സാധാരണ ഒരു ക്യാമറ ഉള്ള ഒരു സെറ്റ് എനിക്ക് മേടിച്ചു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ചോദിച്ചു ഓക്കെ ഓക്കെ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ മറന്നുപോയി കേസ്. നമുക്ക് ഈ പെട്ടെന്നല്ലേ നമ്മൾ ഇതിലോട്ടൊക്കെ ഇങ്ങനെ വെച്ച് പോകുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പെട്ടെന്നാണല്ലോ അറേഞ്ച് ചെയ്തത്.
അതെ അതെ,
നമ്മൾ ആകെ ടെൻഷൻ, അതിന്റെ വിഷ വിഷമമുണ്ട് സന്തോഷമുണ്ട്, അതിന്റെ ഇത് ചിന്തിച്ചു പോയോണ്ട് പോണ്ടായിരുന്നു ചിന്തിച്ചില്ല. ഹാപ്പിയായി കേട്ടോ, ഭയങ്കര ഹാപ്പിയായി. എനിക്ക് എങ്ങനെ എക്സ്പ്രഷൻ ഇടണമെന്ന് അറിയില്ല, കാര്യം ഞാൻ എല്ലാ തരത്തിലും ഇങ്ങനെ കിളിപ്പോയി നിൽക്കുക.
മോഡുകളൊക്കെ അതിന്റെ അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല, സൂപ്പറാ.
ആണോ? Thank you so much. ഇതിനകത്ത് വേറെ എന്താ വിച്ചുവിന് എന്താണ്ടൊക്കെ ഉണ്ടെന്ന് തോന്നല്ലോ.
എനിക്കൊരു ഇയർഫോൺ ഉണ്ടായിരുന്നു, നോക്കിക്കേ. എൻ്റെ ഒരു ഇയർഫോൺ ഞാനത് പൊട്ടിച്ചിട്ടില്ല, നീ പൊട്ടിച്ചോ, അൺബോക്സ് ചെയ്തോ.
ഉം
ആ ഒരു ചെറിയൊരു ഹെഡ്ഫോൺ മേടിച്ചു കേട്ടോ. കാര്യം ഇത് എനിക്കവിടെ കൊണ്ടോ അല്ലടി, ഇത് ഇവിടെ ഇത് ഇവിടെ സാധനം സ്റ്റിക്കർ ഇത് പൊട്ടിക്ക്.
എവിടെ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചടേ? ആ ഇത് ബോട്ടിന്റെയോ?
ആ അതെ, കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ എൻ്റെ കൊണ്ടുപോകാൻ പറ്റില്ല, അത് പറയ പൊട്ടി തവിടി.
അതെനിക്ക് തന്നാ മതി, എനിക്ക് ഒരുപാടിന്റെ ആവശ്യം.
ആ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പൊ അവർക്ക് അവരുടേതായിട്ടുള്ള പ്രയോജനം. നമുക്ക് ഒറ്റയ്ക്കൊക്കെ സംസാരിച്ച് കഴിഞ്ഞാൽ ചിലപ്പോ അതെന്താണ് എങ്ങനെയാണെന്നുള്ളതൊന്നും അറിയാൻ പറ്റില്ല.
ഞാൻ നോർമലി ഹെഡ്സെറ്റ് യൂസ് ചെയ്യാറില്ല കേട്ടോ, കാര്യം എനിക്ക് പൊതുവെ ഇഷ്ടമല്ല. പക്ഷെ നമുക്കൊരു സിനിമയൊക്കെ കൊച്ചുറങ്ങുന്ന സമയത്തൊക്കെ എന്തെങ്കിലും ഒന്ന് കാണണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ
ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും നിന്റെ ബാലൻസിന്റെ ഉള്ളവർക്ക്.
കാണാം. ആ
ആണോ? ആ അപ്പൊ ചിലപ്പോ പറ്റില്ല കേട്ടോ എനിക്ക്.
എന്തായാലും പൊളിക്കോ ഗൈസ്,
ഇത് പൊളിച്ച് പൊളിച്ച് കഴിഞ്ഞു. ഇതാ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഉണ്ട്.
അടിയിലുണ്ടാതെ പോലെ ഒരെണ്ണം
ഓ my God.
ഒരു ചെറിയൊരു ബോട്ടിന്റെ ബാക്കിയൊക്കെ ഞാൻ അവിടെ ചെന്നിട്ട് മേടിച്ചോളാം.
ആ എന്തായാലും ഇത് ഞാൻ തന്നെ എടുക്കാം.
അയ്യടാ, ഇത് ഇതാ എടുക്കണ്ട, എനിക്ക് വേറെ ഇല്ല കൊണ്ടുപോകാൻ. എനിക്ക് കുത്തിയിടണം,
ഇത് കുത്തിയിടണോ?
ഫുൾ ചാർജ് ആക്കണം. ആ ആ ശരി, ഞാൻ വിചാരിച്ചു അത് തരാനാണ്.
നല്ല പ്രൈസ് ആയി കാണുമല്ലോ. ആ സൂപ്പർ ആട്ടോ.
കുഴപ്പമില്ലല്ലോ
ഇല്ലില്ല കുഴപ്പമൊന്നുമില്ല, ഇതിന്റെ ആവശ്യമുള്ളൂ.
അല്ലേ?
സെറ്റ്.
ഓക്കെ, നേരെ തിരിച്ചായിരിക്കുന്നുണ്ട്.
അല്ല സെറ്റാ. ആ അതേ സൗണ്ട് കേൾക്കുന്നത് ടിങ് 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 ആണോ?
ആ കേക്കും.
സെറ്റ് സാധനം.
ഓക്കെ,
ഇതിനു വേണ്ടിയാണ് പോയെന്ന് പറഞ്ഞ് ഞാൻ കൂടെ വന്നേനല്ലോ കുട്ടാ. ഇതെങ്ങനെ വെക്കുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ, സെറ്റിങ്സ് എനിക്കറിയില്ല.
ആ താഴത്തെ സാധനം അടിയിലേക്കാക്ക്. ഏത് സംഭവം ഇങ്ങനെ
ഓ ശരി ശരി. ഓക്കെ, എന്തിട്ട് സെറ്റപ്പുകളല്ലേ.
അതെടുത്താൽ തന്നെ അതിന്ന് ഓണാവും. ആ
ആ ഞാൻ എടുത്ത സാധനം അതേപോലെ തിരിച്ചു വെച്ചിട്ടുണ്ട്.
അപ്പൊ ഓക്കെ, അപ്പൊ ഇതെല്ലാം നമ്മുടെ വീഡിയോ ആയിരുന്നു. ഇതേ ഈ ഫോണായിരുന്നു നമ്മുടെ വീഡിയോ. അപ്പൊ ഓക്കെ, സന്തോഷമായില്ലേ?
സന്തോഷമായി, ഭയങ്കര സന്തോഷമായി.
ഓക്കെ,
എനിക്ക് എന്ത് പറയണെന്നറിയില്ല, എനിക്ക് ഓൾറെഡി തലകറക്കാം മൂന്നാല് ദിവസമായിട്ട്. അതിൻ്റെ അടുത്ത് ഇതും കൂടെ കിട്ടിയപ്പോഴത്തേക്ക് ഒന്നും കൂടെ കറങ്ങുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്.
സംശയം.
സന്തോഷമായി, ഭയങ്കര സന്തോഷമായി.
ഓക്കെ ശരി. എന്താണ് മൂസ ഇവിടെ ആകെ അലങ്കോലായിട്ടുള്ള കിടക്കണേ?
അല്ല, ഇത് അച്ഛന് പോവാണ്ട് തേക്കാനായിട്ടുള്ളത് ഞാൻ കൊണ്ടിട്ടതാ. അതിന്റെ ഇടയ്ക്ക് മഴയും വന്നു. വിച്ചുനെ നിന്നെ നിപ്പി കാണുന്നില്ല, അത് ചെയ്ത് ചെയ്യുന്നുണ്ട്. വിച്ചു ഒരൊറ്റ പോക്കാ, കാണാനേ ഇല്ല. സത്യം പറഞ്ഞാൽ വിച്ചുനെ എന്റെ ദിവസം ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഫ്രണ്ട്സിന്റെ അടുത്ത് പോണെന്നുണ്ട്, ഇതിപ്പോ വരാന്ന് പറഞ്ഞ് പോയ ആള് രാവിലെ പത്ത് മണിക്ക് ഇറങ്ങിയ ആള് വീട്ടിൽ കയറി വരുന്നത് പന്ത്രണ്ട് മണിക്കാ.
പന്ത്രണ്ട് മണിക്ക്
പന്ത്രണ്ട് മണി കഴിഞ്ഞു, നല്ല ലേറ്റായി.
ഞാൻ ഈ സാധനം എടുക്കാൻ വേണ്ടി പോയതാ. ആ
പറഞ്ഞല്ലോ കുട്ടാ, ഞാൻ അവിടെ അച്ഛനും അമ്മയും ഇരുന്നോണ്ട് എനിക്ക് സ്നേഹം പ്രകടിപ്പിക്കാൻ പറ്റില്ല. ഞാൻ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരട്ടെ.
തയ്യോ തയ്യോ, thank you.
Thank you.
സിന്താമനെ വിളിക്ക്, കാണിച്ചു കൊടുക്കാൻ നമുക്ക് ഫോൺ.
എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. സന്തോഷം കൊണ്ട് എനിക്കിരിക്കാൻ വയ്യ. പക്ഷെ എനിക്ക് എനിക്ക് എന്ത് ആ ടൈമിൽ എനിക്ക് എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്ന് എനിക്ക് അറിയാണ്ടായി പോയി.
ഒന്നറിയാണ്ടായി പോയല്ലേ.
കാര്യം ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവമായിരുന്നു. സിന്ധമ്മേനെ വിളിച്ചിട്ട് ഞാൻ ഫോൺ കാണിച്ചു കൊടുക്കാം. സിന്ധമ്മയുടെ എക്സ്പ്രഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം.
ഈ ഫോൺ, ഈ വീഡിയോ എടുക്കണ ഫോൺ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ.
അമ്മ എടുക്കുമോന്ന് എനിക്ക് ഡൗട്ടുണ്ട്. ചിലപ്പോൾ എടുക്കേണ്ട ചാൻസ് ഇല്ല, അമ്മ കുറച്ച് ബിസിയാണ്,
അമ്മ ഏതോ ട്രിപ്പിലും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് നമുക്ക് ഈ ഫോൺ എടുക്കാൻ പറ്റാത്തത് തോന്നുന്നു.
എടുക്കുന്നില്ല. അമ്മ വണ്ടിയിലായിരിക്കും.
ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല, പോകട്ടെ. അപ്പോൾ ആ അപ്പോൾ എന്തായാലും ആ കാണിക്കാം, തിരിച്ച് വിളിക്കുമല്ലോ, അപ്പം നമുക്ക് കാണിക്കാം.
സാരമില്ല, നമുക്ക് കാണിക്കാം കേട്ടോ.
ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് ബാക്കിയുള്ള പാക്കിങ്ങിലേക്ക് കിടക്കാം. ഇതേ ഓക്കെ, ബാ.
പാക്കിങ് തുടങ്ങാൻ. അയ്യോ.